നമസ്കാരം. നെടുമ്പാശ്ശേരി എയർപോർട്ടിലാണ് ഞാനിപ്പോൾ ഉള്ളത്. വളരെ സന്തോഷത്തോടു കൂടി ഒരു പറ്റം യുവതി യുവാക്കൾ ഇവിടെ നിന്ന് ജർമ്മനിയിലേക്ക് യാത്രയാകുകയാണ്. അവരുടെ നഴ്സിംഗ് സ്വപ്നങ്ങൾ പൂവണിഞ്ഞുകൊണ്ട് NSDCI, കേന്ദ്ര സർക്കാരിന്റെ സംരംഭമായിട്ടുള്ള NSDCIയും അജിനോറയും ചേർന്ന നിരവധി പേർക്കാണ് ഇത്തരത്തിൽ സൗജന്യമായിട്ടുള്ള ജർമ്മൻ ഭാഷ B1 level പരിശീലനം നൽകിയിട്ടുള്ളത്. അതിൽ 100 പേർ ഇതിനകം തന്നെ പോയി കഴിഞ്ഞു. ഇന്ന് 11 പേരാണ് ഇവിടെ നിന്ന് നെടുമ്പാശ്ശേരി എയർപോർട്ടിൽ നിന്ന് പോകുന്നത്. അവരാണ് നമുക്കൊപ്പം ചേരുന്നത്. വളരെ സന്തോഷകരമായ മുഹൂർത്തത്തിലൂടെ തന്നെ നിൽക്കുന്നത്. എങ്ങനെയുണ്ട് ഈ ഒരു എക്സ്പീരിയൻസ്?
വളരെ നല്ലൊരു എക്സ്പീരിയൻസ് ആയിരുന്നു. എൻ്റെ ചെറുപ്പനാളത്തെ നേരത്തെ തൊട്ടുള്ള ഒരു ഡ്രീമായിരുന്നു ജർമ്മനിയിലേക്ക് അല്ലെങ്കിൽ എബ്രോഡിലേക്ക് പോകാന്നുള്ളത്. അങ്ങനെ ഇരിക്കുമ്പോഴാണ് ajinorah ത്രൂ എനിക്ക് NSDC വഴി ഈ ഒരു കോഴ്സ് അറ്റൻഡ് ചെയ്യാൻ പറ്റിയത്. ഫ്രീ ഓഫ് കോസ്റ്റ് ആയിരുന്നു. ഇപ്പോൾ ഞങ്ങൾ ഇപ്പം 4 മാസത്തെ കോഴ്സായിരുന്നു. അത് കംപ്ലീറ്റ് ചെയ്തു. ഫസ്റ്റ് അറ്റംപ്റ്റിൽ തന്നെ ഞങ്ങൾ ക്ലിയർ ചെയ്തു എക്സാം. ഇപ്പോൾ പോവുകയാണ്. ഒത്തിരി സന്തോഷം.
ഈ B level ഇപ്പം പൂർത്തിയാക്കി. ഇപ്പം B2 level അവിടെ നിന്ന് നിങ്ങൾക്ക് സൗജന്യമായിട്ട് തന്നെ കിട്ടുമെന്ന് തോന്നുന്നല്ലേ?
അതെ, B2 level ഞങ്ങൾക്ക് അവിടുന്ന് തന്നെ സൗജന്യമായിട്ട് ജർമ്മൻ ട്യൂട്ടേഴ്സ് തന്നെയാണ് ക്ലാസ് എടുത്ത് തരുന്നത്. B1 വരെ ഞങ്ങൾക്ക് അവർ തന്നെയായിരുന്നു ക്ലാസ് എടുത്തത്. അതുകൊണ്ട് പഠിക്കാൻ തന്നെ നല്ല എളുപ്പമായിരുന്നു ക്ലാസ്സുകളൊക്കെ.
ഈ പറയുന്ന പോലെ സൗജന്യം തന്നെയായിരുന്നോ ഇത്?
അതെ, സൗജന്യമായിരുന്നു, എല്ലാം ഫ്രീ ഓഫ് കോസ്റ്റ് ആയിരുന്നു.
വലിയൊരു ആഗ്രഹം പൂവണിയാണ്. ഒരുപാട് നാളത്തെ പ്രതീക്ഷയും സ്വപ്നമൊക്കെയാണ് ജർമ്മനിയിലേക്ക് പോകാന്നുള്ളത്. എങ്ങനെയുണ്ട്? വലിയൊരു സന്തോഷം തന്നെയാണോ ഫാമിലിയും എല്ലാവരും?
അതെ, ഫാമിലിയും എല്ലാവരും വളരെ സന്തോഷത്തിലാണ്. നേഴ്സുമാർക്ക് നല്ലൊരു ഓപ്പർച്യൂണിറ്റിയാണ് അജിനോറയും NSDCയും കൂടി തന്നത്. ഈ പുറത്തോട്ട് പോകാൻ നിൽക്കുന്ന എല്ലാ നേഴ്സുമാരും നല്ലൊരു എന്താ ഓപ്പർച്യൂണിറ്റിയാണ് അജിനോറയും NSDCയും കൂടെ ഞങ്ങൾക്ക് തന്നത്. വളരെയധികം സന്തോഷമുണ്ട്.
എങ്ങനെയാണ് സന്തോഷം പങ്കുവെക്കുന്നത്?
വളരെയധികം സന്തോഷമാണ്. ഒരുപാട് നാളത്തെ ആഗ്രഹമായിരുന്നു ജർമ്മനിയിൽ എത്തുക എന്നുള്ളത്. അപ്പം അത് സാധിച്ചു. അത് വളരെ സന്തോഷം.
എന്തായാലും ഇവിടെ നമുക്ക് സംസാരിച്ചു പോവുകയാണെങ്കിൽ ഒരുപാട് പേര് തന്നെ സംസാരിക്കാനുണ്ട്. 11 പേരാണ് ഈ ബാച്ചിലുള്ള. ഒരാളോട് കൂടെ നമുക്ക് സംസാരിക്കാം. കൊച്ചിനെയൊക്കെ വിട്ടു പോവുകയാണോ?
അതെ, പോവാണ്.
നല്ലൊരു സന്തോഷമുണ്ട്.
സന്തോഷമുണ്ട്.
കുറെ നാളത്തെ ആഗ്രഹം.
അതെ, കുറെ നാളത്തെ പ്രയത്നം ഫലമണിയുന്നു.
നമുക്ക് ഒപ്പം അജിനോറയുടെ അഡ്മിൻസ്, അതിന്റെ പ്രധാന ചുമതലക്കാരെല്ലാം തന്നെയുണ്ട്. ഇപ്പം നമുക്കൊപ്പം ചേരുന്നത് രഞ്ജുവാണ്, അജിനോറയുടെ അഡ്മിൻ. നമുക്ക് കുറച്ച് സൈഡിലേക്ക് മാറി നിൽക്കാം അവിടെ നിന്ന്. ഓക്കെ, എങ്ങനെയാണ് നമുക്ക് ഈ ഒരു കോഴ്സ് NSDCയുമായി ചേർന്ന് നമ്മൾ ആരംഭിച്ചിരിക്കുന്നത്? ഇതിനകം തന്നെ 100 പേരെ നമ്മൾ കയറ്റിവിട്ടു. എത്ര പേരാണ് ഇപ്പോൾ നിലവിൽ ഈ കോഴ്സിന്റെ ഭാഗമായിട്ട് അജിനോറയുടെ കീഴിൽ പഠിക്കുന്നത്?
എനിക്ക് 12,000 സ്റ്റുഡൻസും ഇപ്പം നിലവിൽ നമുക്ക് NSDC അജിനോറയും NSDCയും കൂടെ ചേർന്നിട്ട് നമ്മളിപ്പം കോഴ്സ് ചെയ്യുന്നുണ്ട്. ഇനിയും കുറേ പേരും കൂടെ ഇനിയും വരുന്ന ബാച്ചുകളിൽ നെക്സ്റ്റ് മന്തും, അതായത് നമ്മുടെ കേരളത്തിൽ തന്നെ, കേരളത്തിലെ ഇത്രയും നാൾ ഡൽഹിയും മൈസൂർ അതേപോലെ നമ്മൾ പ്രോജക്റ്റുകളായിരുന്നു. ഇപ്പം നമ്മൾ കേരളത്തിൽ തന്നെ നമുക്ക് ഇനിയും മുതൽ ഈ മന്ത് മുതൽ നമുക്ക് നമുക്ക് താമസിച്ച് പഠിക്കാം, നമുക്ക് താമസിച്ച് പഠിക്കാവുന്ന രീതിയിൽ എല്ലാം സെറ്റ്, എല്ലാം റെഡിയായി വരുന്നുണ്ട്. ഇന്ന്
ഇതിന്റെ ഒരു രീതി എങ്ങനെയാണ്? NSDCയുമായി ചേർന്ന് അജിനോറയിൽ നമുക്ക് ഇത്തരത്തിലുള്ളൊരു കോഴ്സ് ചെയ്യണമെന്ന് ആഗ്രഹിക്കുന്ന ഒരു ആപ്ലിക്കൻ്റ് എന്താണ് ചെയ്യേണ്ടത്?
അവർ ഒന്നും ചെയ്യേണ്ട. അജിനോറയുടെ നമുക്ക് അഡ്മിഷൻ ഡെസ്ക് ഉണ്ട്. നമ്മൾ സോഷ്യൽ മീഡിയയിലും അതേപോലെ യൂട്യൂബ്സും എല്ലാത്തിലും നമുക്ക് അവരെ കോൺടാക്ട് ഡീറ്റെയിൽസും നമ്മുടെ വെബ്സൈറ്റിലെ details, WhatsApp through contact details എല്ലാം നമ്മൾ പ്രൊവൈഡ് ചെയ്തിട്ടുണ്ട്. അതിനകത്ത് ജസ്റ്റ് അവർ ഒരു എൻക്വയറി നടത്തി കഴിഞ്ഞാൽ നമ്മുടെ കൗൺസിലേഴ്സ് അവരെ കോൺടാക്ട് ചെയ്യും. അവർക്ക് വേണ്ട എല്ലാം ഒരു സംശയവും പോലും ഒരിക്കലും വരാത്ത രീതിയിലുള്ള കാര്യങ്ങൾ പറഞ്ഞു കൊടുത്ത് അവർക്ക് ഫ്രീ ആയിട്ട് ഒരു ടെൻഷനും ഇല്ലാതെ ധൈര്യത്തിൽ ajinorah ജോയിൻ ചെയ്യും.
എന്ത് യോഗ്യതയുള്ളവർക്കാണ് അഡ്മിഷന് വേണ്ടി അപേക്ഷിക്കാൻ പറ്റുന്നത്?
നമുക്ക് ഇപ്പം നിലവിൽ നമ്മളിപ്പം നേഴ്സിംഗ് ചെയ്യുന്നുണ്ട്. അതേപോലെ തന്നെ നമ്മൾ വേറെ ടെക്നിക്കൽ ഡിപ്പാർട്ട്മെൻറ്റ്സും എല്ലാം നമ്മൾ ചെയ്യുന്നുണ്ട്. ഇപ്പം മേജറായിട്ട് നമ്മളിപ്പം ഏറ്റവും കൂടുതൽ ഇപ്പം ചെയ്തുകൊണ്ടിരിക്കുന്നത് നേഴ്സിംഗ് ആണ്. ഇപ്പം നമുക്കിപ്പോൾ UK അതേപോലെ കാനഡ അതൊക്കെ ഉള്ളതിപ്പം പോകുന്നവരുടെ എണ്ണങ്ങൾ ഇപ്പം പ്രതിദിനം കുറഞ്ഞു വരികയാണ്. പക്ഷേ ഇപ്പോൾ ജർമ്മനാണ് കുറച്ച് കൂടെ എല്ലാവർക്കും ഫീസിബിളായും നല്ല രീതിയിലും. ഇതിനകത്ത് ഏറ്റവും വലിയ ഗുണമെന്ന് വെച്ചാൽ നമുക്ക് ഇത് 100% ഫ്രീ ആയിട്ടാണ് ഇവർക്ക് പോകാൻ.
ഈ ഹോസ്റ്റൽ സൗകര്യം അടക്കം ഫ്രീ.
അതെ, എല്ലാം ഫ്രീ ആയിട്ട് തന്നെയാണ്. അതിനെല്ലാം NSDCയും അജിനോറയും കൂടെയാണ് ഇത് കോർഡിനേറ്റ് ചെയ്ത് ചെയ്യുന്നത്. ഇവർക്ക് 100% ഫ്രീ ആയിട്ട് തന്നെ ഇപ്പോൾ ഈ പോകുന്ന കുട്ടികൾക്ക് അവരോട് തന്നെ ചോദിച്ചാൽ തന്നെ നമുക്കറിയാൻ പറ്റും, ഇവർ ഫുൾ ഫ്രീ ആയിട്ട് തന്നെയാണ്, ഫ്രീ ആണ്. ഒരു കോസ്റ്റ് പോലും ഇവർ മുടക്കേണ്ടി വന്നിട്ടില്ല. അവർക്ക് 100% ഫ്രീ ആയിട്ട് കോഴ്സ് പഠിച്ച് ജോബ് പ്ലേസ്മെൻറ്റ് കിട്ടുന്നുണ്ട്.
എന്തായാലും വളരെയധികം സന്തോഷം നിറഞ്ഞ ഒരു മുഹൂർത്തത്തിന്റെ കാഴ്ചകളാണ് നമുക്ക് നെടുമ്പാശ്ശേരി എയർപോർട്ടിൽ നിന്ന് കാണാൻ വേണ്ടി സാധിച്ചിട്ട് നിൽക്കുന്നത്. മാത്രമല്ല, ഈ കുട്ടികളെല്ലാം തന്നെ സൗജന്യമായി പഠിച്ച്, പ്രത്യേകിച്ച് ഹോസ്റ്റൽ ഫീസ് പോലും നൽകേണ്ട ആവശ്യമില്ലാത്ത തരത്തിൽ സൗജന്യമായി പഠിച്ച് പോകാൻ കഴിഞ്ഞു എന്നതിൻ്റെ ഒരു ചാരിതാർത്ഥ്യം, അതിൻ്റെ ഒരു സന്തോഷം അതെല്ലാവരുടെയും മുഖത്തു നിന്ന് നമുക്ക് കാണാൻ വേണ്ടി സാധിക്കുന്നുണ്ട്. നെടുമ്പാശ്ശേരി എയർപോർട്ടിൽ നിന്നും അർജുൻ C Vanaj.